പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് ജീവാണു കീടനാശിനികളാണ് ട്രൈക്കോഡെർമ, അതുപോലെ സ്യൂഡോമോണാസ്. അത് പൊടി രൂപത്തിൽ ലായനി രൂപത്തിൽ ലഭ്യമാണ്. അപ്പം നമുക്ക് ട്രൈക്കോഡെർമ നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് മണ്ണിലെ കീടങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയാണ്. ആ ഒരു മിത്ര ബാക്ടീരിയയാണ്. അപ്പം മണ്ണിലുണ്ടാകുന്ന ചെറിയ ചെറിയ പുഴുക്കളെ, മറ്റണുക്കളെ ഇവയൊക്കെ മിത്ര ബാക്ടീരിയ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്നതാണ് ട്രൈക്കോഡെർമ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാണകപ്പൊടി നമ്മൾ എല്ലാത്തിനും ഉപയോഗിക്കും. അപ്പം ചാണകപ്പൊടി ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഈ ചാണകപ്പൊടി ട്രൈക്കോഡെർമയുടെ ബാക്ടീരിയ വളർത്തിയിട്ട് അങ്ങനെ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ ഫലപ്രദമായിരിക്കും. അപ്പം അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ട്രൈക്കോഡെർമ, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ഈ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ യോജിപ്പിച്ചിട്ട് ട്രൈക്കോഡെർമ 2-3% വീര്യത്തിൽ വിതറിയിടുക. വിതറിയിട്ടിട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കിയിട്ട് തണലത്ത് ചാക്ക് വല്ലതും ഇട്ട് മൂടിയിടുക. അങ്ങനെ ആകുമ്പോൾ ഇതിനകത്ത് ഗ്രോത്ത് നടക്കും. ഈ ബാക്ടീരിയയുടെ പ്രവർത്തനം കൂടിയിട്ട് കൂടുതലായിട്ട് ബാക്ടീരിയ ഇതിനകത്ത് ഉണ്ടാകുകയും ആ വളം നമുക്കെടുത്ത് പച്ചക്കറികൾക്കും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ മണ്ണിലെ കുറേയധികം കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുകയും ചെയ്യും, മാറിപ്പോവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമുക്ക് സ്യൂഡോമോണസ്. സ്യൂഡോമോണസ് ഉപയോഗിക്കേണ്ട രീതിയും നമ്മുടെ ഇലകളിലും തണ്ടുകളിലുമൊക്കെ തളിച്ചു കൊടുക്കുകയാണ്. അഴുകൽ, ചീയൽ, ഫംഗസ് ബാധ ഇവയൊക്കെ മാറാൻ വേണ്ടിയാണ് നമ്മൾ സ്യൂഡോമോണസ് ഉപയോഗിക്കുന്നത്. സ്യൂഡോമോണസ് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് പറയാം. വിത്തിന് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ വിത്തിലെ സ്വല്പം ഈർപ്പം ഉണ്ടാക്കണം. അത് കഞ്ഞിവെള്ളം ഒന്ന് തളിച്ചു കൊടുത്തിട്ട് ഒത്തിരി വെള്ളത്തിലാകരുത്, ഒരു ഈർപ്പം നിലനിർത്താൻ വേണ്ടി മാത്രം. എന്നിട്ട് നമ്മൾ സ്യൂഡോമോണസ് പൗഡർ രൂപത്തിലുള്ളത് ഇതൊന്ന് മിക്സ് ചെയ്യുക. 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വിത്തുകൾ നട്ടു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ തൈകൾ പറിച്ച് നടാൻ നേരത്ത് മണ്ണിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ തൈകൾ പറിച്ച് നടാൻ നേരത്ത് ഒരു 5% വീര്യത്തിൽ 5 ഗ്രാം സ്യൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് നേരെ ഈ തൈകൾ അതിനകത്ത് മുക്കി വെച്ചതിന് ശേഷം നട്ടു കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിത് ഒരു 20 ദിവസം പ്രായമായി കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം സ്യൂഡോമോണാസ് ഒരു 5 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിലെല്ലാം തളിച്ചു കൊടുക്കാവുന്ന. അപ്പോൾ കുമിൾ രോഗം, ദ്രുതവാട്ടം ഇവയൊക്കെ മാറിപ്പോകും. അങ്ങനെയാണ് സ്യൂഡോമോണാസ് തൈകളിൽ ഉപയോഗിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് വിളകളുടെയൊക്കെ രോഗനിയന്ത്രണത്തിനും നല്ല ആരോഗ്യത്തിനും ഒക്കെ വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു സൂക്ഷ്മ ജീവാണുക്കളുടെ ഒരു മിക്സാണ് PGPR mix എന്ന് പറയുന്നത്. അതും നമ്മൾക്ക് സ്യൂഡോമോണസ് ഉപയോഗിക്കുന്നതിൻ്റെ കണക്ക് തന്നെ ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രോഗനിയന്ത്രണത്തിന് നല്ലതാണ്. ആ പച്ചക്കറി ഒക്കെ നടുമ്പോഴത്തേക്കിന് അതിന് അത്യാവശ്യമായി നമുക്ക് തളിക്കാൻ പറ്റുന്ന ഒരു സൂക്ഷ്മ ജീവാണുക്കളുടെ ഒരു മിശ്രിതമാണ് PGPR എന്ന് പറയുന്നത്. അതും നമുക്ക് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ, കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന സമയത്ത് ഇത് ഉപകരിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ട്രൈക്കോഡെർമ, സ്യൂഡോമോണാസ്, അതുപോലെ തന്നെ PGPR mix ഇവയൊക്കെ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വിളകളൊന്നും നമ്മൾ നട്ട് നനച്ച് വളർത്തുന്നത് അത് നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും നഷ്ടമാകാതിരിക്കും. നമുക്ക് നന്നായിട്ട് അതിനകത്തുനിന്ന് പച്ചക്കറികളൊക്കെ നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. നല്ല വില കൊടുത്ത് മാർക്കറ്റിൽ നിന്ന് വിഷ പച്ചക്കറികൾ മേടിച്ച് കഴിഞ്ഞിട്ട് അതെന്തെല്ലാം കാണിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. കാരണം പിന്നെ വിനാഗിരി വെള്ളത്തിലും വാളംപുളിയിട്ട വെള്ളത്തിലും ഒക്കെ കഴുകി കുറച്ച് നേരം 10 അരമണിക്കൂറൊക്കെ വെക്കേണ്ടി വരും. വെച്ചിട്ടൊക്കെയാണ് നമ്മളെടുക്കുന്നത്. കാരണം നമ്മളിപ്പം നട്ട് കൊടുക്കുമ്പോൾ അറിയാം എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഒരു വിള കിട്ടുന്നത്. അവിടെ കീടങ്ങളും മറ്റ് പ്രാണികളും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഈ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറികളൊക്കെ ഒരു കേടുമില്ലാതിരിക്കുന്നതിന് കാരണം എന്താ? അതിനൊക്കെ നന്നായിട്ട് കീടനാശിനികൾ കെമിക്കൽ അടിച്ചിട്ടാണ് അതങ്ങനെ വരുന്നത്. അപ്പോൾ അത്രയും കെമിക്കൽ നമ്മുടെ ഉള്ളിൽ പോവുകയാണ്. പല വിധത്തിലും നമ്മൾ രോഗികളായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പരിധി വരെ നമുക്കൊരു അടുക്കളത്തോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറികൾ നടാനും അവയെ പരിപാലിച്ച് അതിൽ നിന്നുള്ള വിളവൊക്കെ എടുത്ത് നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ മക്കളെയും നമ്മൾ രോഗത്തിനടിമപ്പെടുത്തരുത്. അവരുടെയും ആമാശയം ശുദ്ധിയായിരിക്കണം, അല്ലേ? നമ്മുടെ ഏറ്റവും മനുഷ്യൻ്റെ ഒരു പ്രധാനപ്പെട്ട അവയവമാണ് നമ്മുടെ വയറെന്ന് പറയുന്നത്. നമ്മളെന്ത് ഭക്ഷണം കഴിച്ചാലും അത് വയറ്റിൽ ചെന്ന് ദഹിച്ചിട്ടാണ് അങ്ങോട്ട് പല പല പ്രവർത്തനത്തിന് മാറുന്നത്. അപ്പം കുടൽ നന്നായാൽ ഉടൽ നന്നായെന്ന് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിനർത്ഥം നല്ല നല്ല ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. അപ്പം എന്നെ കേൾക്കുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ അവരുടെ വീട്ടുവളപ്പിൽ കുറച്ചെങ്കിലും പച്ചക്കറികൾ ഒന്ന് നടാൻ ശ്രമിക്കുക. പച്ചമുളകായാലും കറിവേപ്പിലയായാലും കാന്താരി ആയാലും പയറാണേലും ഒക്കെ ഒന്ന് നട്ട് നമുക്കവിടെ നിന്നൊരു വിളവെടുത്ത് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. അത് കഴിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങനൊന്ന് ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം.